അപ്പോൾ ചില ആൾക്കാർ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, സീരിയസ്ലി അവോയ്ഡ് ചെയ്യുന്നു പറഞ്ഞാൽ, ഞാനൊരു വലിയ ഡയറക്ടർ മറ്റേ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പുതു ഫുൾ പുതുമുഖങ്ങളെ വെച്ചൊരു സിനിമ ഗംഭീര ഹിറ്റാവുകയും അദ്ദേഹത്തിനെ എനിക്ക് ഭയങ്കര ആരാധന, ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ്, അല്ല സോറി ഡയറക്ടറാണ്.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ ഞാൻ പോയിട്ട് ഇതേപോലെ ദൃശ്യമൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ എല്ലാവർക്കും ഒരു സ്വീകാര്യത കിട്ടുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നാണല്ലോ ഞാൻ വരുന്നത്. അപ്പോൾ ദൃശ്യം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും നല്ല സ്വീകരണം, ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ സീറ്റ് തരുന്നു, നമുക്ക് എല്ലാ സൗകര്യങ്ങൾ തരുന്നു, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് നമുക്കൊരു സന്തോഷം വരുന്നൊരു സമയമാണ്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ പോയി, അദ്ദേഹത്തിൻ്റെ ഒരു അസോസിയേറ്റും പ്രൊഡക്ഷൻ കൺട്രോളറും പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഭയങ്കര റൂഡായിട്ട് അദ്ദേഹം മുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആര് പറഞ്ഞിട്ട്, അദ്ദേഹത്തിന് ഇത്ര അറിയണ്ടുള്ളൂ, ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
ഓ
ഇത് ഞാൻ ചിലപ്പോൾ ആളുടെ ആ സമയത്തെ മൂഡായിരിക്കും, കാരണം എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും, നമ്മളതിൻ്റെ ഇടയിൽ തടസ്സം ചെയ്തതായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഞാൻ ഒരിക്കലും എൻ്റെ വീട്ടിൽ വന്ന ഒരാളോട് അങ്ങനെ പെരുമാറില്ല, അതെൻ്റെ ക്യാരക്ടർ. അപ്പോൾ അദ്ദേഹത്തിന് ഇത്ര അത് ആരാണ്, ആര് പറഞ്ഞതാ, ഇതിൽ ഒരു വേറെ വേർഡ് ഉപയോഗിച്ചാണ്, ഇതിൽ ആരാണ് പറഞ്ഞ് ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാനിങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തി എൻ്റെ എൻ്റെ കാര്യം അവസരം ചോദിക്കുക എന്നുള്ള കാര്യമാണ്, തരിക എന്നുള്ളത് സാറിൻ്റെ, തരണോ തരണ്ടെന്ന് തീരുമാനിക്കുന്നത് സാറിൻ്റെ കാര്യമാണ്. അങ്ങനെ വളരെ റൂഡായിട്ട്, ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞതൊക്കെ വളരെ സട്ടിലായിട്ട് നമുക്ക് ഒരു പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടും നമുക്ക് അത്ര ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ടും ഭയങ്കര റൂഡായിട്ട് എന്നോട് സംസാരിച്ചത്.
ഓ നമ്മള്
അവസാനം ഞാൻ ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് ഇറങ്ങി അവിടുന്ന്.
ഉം.
ലിഫ്റ്റിൽ കയറിയപ്പോൾ ഒരു അർജന്റീന, എപ്പോഴും നല്ല ഓർമ്മയുണ്ട്, അർജന്റീനയുടെ ജേഴ്സി ഇട്ട് രണ്ട് കുട്ടികൾ നിൽക്കുന്നു. അവരിങ്ങനെ നോക്കുമ്പോൾ ഓ ഹായ് അത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആക്ടർ ആക്ടർ ആയതുകൊണ്ട് തിരിച്ചറിഞ്ഞപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഒരു സ്ഥാനത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഫുൾ ഓഫ് നമ്മളെ ഉള്ളിൽ നെഗറ്റീവ് അടിച്ച് കയറ്റിയിട്ട് നമ്മളെ ലിഫ്റ്റിൽ നിന്ന് ഇറക്കുകയാണ് താഴത്തേക്ക്. അത് കഴിഞ്ഞ് അതിൻ്റെ പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ് നേരെ തൊട്ട മുന്നിൽ വേറെ ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റിൽ ഒരു ഓട്ടോക്കാരൻ വന്ന്, കൊച്ചിയിലാണ്, മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ ആ ഓട്ടോക്കാരൻ അയാളെ തിരിച്ചു വന്നിട്ട് കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിഞ്ഞിട്ട് അളിയാ എന്ന് വിളിച്ചു. അപ്പോൾ ദൃശ്യത്തിൽ അളിയ എന്നുള്ളൊരു സാധനമാണ്.
ആഹാ.
അപ്പോൾ അളിയാന്ന് വിളിച്ചിട്ട് ആ അപ്പോൾ കയറി കയറി എൻ്റെ വണ്ടിയില്ലേന്ന് ചോദിച്ചു. പറഞ്ഞില്ല ഓട്ടോ പിടിച്ചിട്ട് വന്ന് കയറി കയറി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറ്റിയിട്ട് എന്താ ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞിരുന്നു, എന്താ നിങ്ങളുടെ ഫേസൊക്കെ എന്തൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ അങ്ങനെ പൊട്ടി നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ആള് ഞാൻ പറഞ്ഞില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ വാ വലിക്കുമെന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞു ഇല്ല വല്ലപ്പോഴൊക്കെ വലിക്കും. എന്നാ വാ എന്ന് പറഞ്ഞിട്ട് അവിടെ കുലുക്കി സർബത്തൊക്കെ കിട്ടണ മറൈൻ ഡ്രൈവ് സൈഡ് ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി പുള്ളി ഒരു സിഗരറ്റ് തന്നിട്ട് ഒരു ഗംഭീര മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ആകെ ഒരു മൂന്നാല് സെന്റൻസേ പറഞ്ഞിട്ടുള്ളൂ ഓട്ടോക്കാരൻ.
ഓട്ടോക്കാരൻ. ആ.
ഞാനപ്പോൾ ആലോചിച്ചത് ആ ഓട്ടോക്കാരൻ്റെ ക്യാരക്ടറും ഈ പറയപ്പെടുന്ന ഡയറക്ടറെ ക്യാരക്ടറും തമ്മിലുള്ള ഒരു അന്തരമാണ് ഞാൻ വിചാരിച്ചത്.
ഉം.
ഇദ്ദേഹം ഗംഭീര സംവിധായകനാണ്, അതിഗംഭീര ക്രാഫ്റ്റുള്ള ഒരാളാണ്. ഇത് പാവപ്പെട്ട ഏതോ ഒരു സാധാരണക്കാരനാണ്. അയാൾ എനിക്ക് തന്ന ഒരു സമാധാനം സന്തോഷമുണ്ട് ആ സമയത്ത്. ആ സമയത്ത് ഏറ്റവും വലിയ അനുഭവമായിരുന്നു എനിക്ക്, ലൈഫിൽ മറക്കാൻ പറ്റാത്ത അനുഭവം.
അല്ല, അത് എനിക്കിത് കേട്ടിട്ട് എനിക്ക് തന്നെ വല്ലാത്തൊരു വല്ലാത്തൊരു അവസ്ഥയാണല്ലോ ഒരു വീട്ടിൽ കയറി ചെന്ന് ഏ നമ്മളറിയാവുന്ന, ഞാൻ Aneesh സിനിമയിലുണ്ട്, ആദ്യമായിട്ട് പോകുന്ന ആളല്ലേ.
അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ സീരിയസ് ആയിട്ടാണ് ഭയങ്കര മോശമായിട്ട്. അ- അല്ല, ആദ്യമായിട്ട് പോണ ആളോടും അങ്ങനെ പെരുമാറാൻ പാടില്ല എന്നുള്ളത് അല്ലേ?
അ- അല്ല ഞാൻ പറയാം, അതുപോലും ചെയ്യാൻ പാടില്ല.
ശ- ശരി.
അവിടെ നിന്നൊരു ഷൗട്ട് ചെയ്ത് വിടുകയെന്ന് വെച്ചാലേ
ഭയങ്കര ഭയങ്കര റൂഡായിട്ട്, ഭയങ്കര റൂഡായിട്ട്. പക്ഷെ അയാളുടെ ഏ അത് വളരെ ആക്റ്റീവായിട്ട്.
അതേ ഇപ്പോഴും ഇല്ലേ? ഇപ്പൊ ലാസ്റ്റ് ഒരു പടം ചെയ്തല്ലേ?
ഞാൻ പറയില്ല ഒന്നും, അത് ഞാനൊന്നും ഞാൻ നോ കമന്റ്സ്.
അല്ല ഇപ്പം ഒരു
കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടമാണ്,
അല്ല പുതുമുഖങ്ങളെ വെച്ച് ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ ആളെ ഓക്കെയാണ്, ആളുകൾ കിട്ടും ഇഷ്ടമുള്ള ഏറ്റവും നല്ല ഡയറക്ടറാന്നും പറഞ്ഞു.
അതെ എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. സൂപ്പർ ഡയറക്ടറാണ്, സൂപ്പർ ക്രാഫ്റ്റാണ്.
ഇപ്പൊ ഒരു പടം ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇനിയിപ്പം നമ്മളതിൻ്റെ പേര് ഞാനും വെളിപ്പെടുത്തുന്നില്ല, പ്രേക്ഷകർ തീരുമാനിച്ചില്ല ആരാന്നുള്ളത്.
അല്ല അത് ഞാൻ പറയുന്നില്ല, അല്ല ഞാൻ പറയുന്നില്ല. അതുപോലെ ഏഹ്, ഇതേപോലത്തെ അനുഭവം കെ എൽ പത്ത് എന്ന് പറഞ്ഞ സിനിമ അനൗൺസ് ചെയ്യണ സമയത്ത് വലിയൊരു സിനിമയുടെ ആ, മറ്റേ ഇതിന്റെ സമയത്താണ് അനൗൺസ് ചെയ്തത്.
ആ
അതായത് സെലിബ്രേഷൻ നടക്കുമ്പോഴാണ്. ദുൽഖർ ഉണ്ട്, ഏഹ്, ടോവി ഉണ്ട്, പിന്നെ ഉണ്ണി ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്, എല്ലാവരും ഇരിക്കുന്നുണ്ട്, അജു, എല്ലാവരും സ്റ്റേജിൽ. എന്നെയും വിളിച്ചു മോസിൻ, കാരണം മോസിൻ്റെ ആദ്യത്തെ പടം ആയതുകൊണ്ട് എന്നെയും വിളിച്ചു. സ്റ്റേജിൽ നിന്ന് ഞാൻ അഞ്ചാമതാണ് നിൽക്കുന്നത്, ക്യാമറാമാൻ ഉൾപ്പെടെയുള്ള നാല് പേര് കഴിഞ്ഞ് അഞ്ചാമതാണ് നിൽക്കുന്നത്. ഈ ആൾക്കാരൊക്കെ ഏഹ്, ഉം, ഭയങ്കരമായിട്ട് മറ്റേ പാരാട്ടിയിട്ട് ഇദ്ദേഹം അനൗൺസ് ചെയ്തു. ഒരു ഇതും ഒരു പ്രമുഖ ഡയറക്ടറാണ്. അപ്പോൾ മറ്റേ എല്ലാവരും ഗംഭീര അഭിപ്രായം പറഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒക്കെ മറ്റേ ഉപ്പില്ലാത്ത ഇതുപോലെയാണ് അജു അത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ ഞാൻ അങ്ങനെ തയ്യാറെടുക്കുകയാണ് മനസ്സിൽ, ഓ എനിക്ക് എന്നെ എനിക്കൊരു മൈക്ക് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഇദ്ദേഹത്തിന്, കാരണം എനിക്ക് ഇതേപോലെ തന്നെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, ഗംഭീര ഡയറക്ടർ.
നമ്മളെ പറയുമ്പോൾ
അപ്പം ഞാൻ പറഞ്ഞു ഇദ്ദേഹത്തിൻ്റെ കൂടെ ചെയ്യാ വർക്ക് ചെയ്യാന്നുള്ളത്, ഇദ്ദേഹം ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിലും ആ പടത്തിലെങ്കിലും ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൽ കിട്ടിയില്ലെങ്കിൽ പോലും ഭയങ്കര ഹാപ്പിയിൽ നിൽക്കുക ഞാൻ. അങ്ങനെ കഴിഞ്ഞ് അഞ്ചാമത് ഞാൻ നിൽക്കുമ്പോൾ ക്യാമറമാൻ എന്നെ തട്ടിയിട്ട് പറഞ്ഞു, മൈക്ക് അടുത്ത മൈക്ക്. ഞാൻ ഇങ്ങനെ കൈ നീട്ടി അങ്ങനെ പോണ സമയത്ത് ഏർ പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് ലിറ്ററലി ഇങ്ങനെ നോക്കിയിട്ട് ഏർ പുള്ളി പറഞ്ഞു, അപ്പോൾ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാണ് നമ്മൾ, ഇനി എല്ലാവർക്കും ഫുഡ് കഴിച്ച് പോവാം. ഞാനിങ്ങനെ ആ- ആ ഒരു മൊമെന്റിനേക്കാൾ എനിക്ക് ഫീൽ ചെയ്തത് ഈ ഉം, ദുൽഖർ എന്ന് പറഞ്ഞ ഒരു പ്രിൻസാണ് നമ്മളെ മലയാള സിനിമയിലെ, മമ്മൂക്കാടെ മോനാണ്, ഗംഭീര ആക്ടറാണ് എല്ലാ കാര്യത്തിലും. ടൊവി ഉണ്ട്, ടൊവി എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഇവരെല്ലാവരും ഇരിക്കുന്ന സമയത്ത് അവരുടെ ഫേസ് എൻ്റെ മുഖത്തായിരുന്നു. അവർക്ക് മനസ്സിലാവുമല്ലോ, മനുഷ്യന്മാരല്ലേ, കലാകാരന്മാരല്ലേ. അപ്പോൾ അവർക്ക് എൻ്റെ ഫീലിങ്സ് അവർക്ക് മനസ്സിലായി. അപ്പോൾ അത് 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 വല്ലാത്തൊരു ഫീലായിരുന്നു എനിക്കത്. ഭയ- അതും ച- അപമാനിതനാവുക എന്ന് പറയുന്ന സാധനം നമ്മളുടെ ക്യാരക്ടറിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സാധനം, അത് ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മളെ അടിക്കുന്ന ഒരു സാധനമാണ്. ഇപ്പോഴും ഹോണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കത് ഉള്ളിൽ അത്ര കയറിയതുകൊണ്ടല്ലേ.
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും Aneesh ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതാണ്. ഇല്ല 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 ഇല്ല.
ഇത്തരം കാര്യങ്ങൾ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
കാരണം എന്താ വെച്ചാൽ അത് പറയേണ്ട കാര്യം തോന്നിയില്ല. കാരണം നമ്മളുടെ ഒരു ഏ, പിന്നെ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് എൻ്റെ ഒരു പരാജയമല്ലേ ഞാൻ, കാരണം ഞാനൊരു ഒരു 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 സ്റ്റാൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഞാൻ ഒന്നുമല്ല എന്നുള്ളത് തിരിച്ചറിയേണ്ട ഒരു സാഹചര്യം തോന്നിപ്പിക്കുകയാണ് നമ്മളെ ഉള്ളിൽ. അത് ദൈവമാണെങ്കിലും ഇത് മുന്നിലിരിക്കുന്ന ആൾക്കാരാണെങ്കിലും. അപ്പോൾ പിന്നെ പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചിങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടുമല്ല. എൻ്റെ പേര് ഇല്ല, കാണാൻ ശ്രമിച്ചിട്ടുമില്ല.
ഇവരൊക്കെ പിന്നീട് കണ്ടിട്ടുണ്ടോ?
എനിക്ക്
ഇനി അവരുടെ സിനിമയിൽ പോവോ?
അപ്പോൾ ഉറപ്പായിട്ടും, കാരണം എൻ്റെ ജോലിയല്ലേ ഇത്,
ഇപ്പോഴും ആ അവരുടെ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹവുമുണ്ട് അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ട്. അത് അവർ എനിക്ക് ആരോടും അങ്ങനെ ഭക്തിയോ ഒന്നുമല്ലല്ലോ, നമുക്ക് ഇഷ്ടമാണ്. അതിപ്പോൾ ഒരു ഭക്തിയോ ആരാധനയൊന്നും നമുക്ക് എനിക്ക് ആരോടും അങ്ങനെ ഭീകരമായിട്ടൊന്നുമില്ല. ഇപ്പോൾ മമ്മൂക്ക ലാലേട്ടൻ ഉൾപ്പെടെ അത്രയും വലിയ ലെജൻസാണ് മലയാള സിനിമ ഉണ്ടായി. ഇനി ഇനി നൂറ് വർഷം കഴിഞ്ഞാലും ലെജൻഡായിട്ട് നിൽക്കുന്ന രണ്ട് പേര് അവർ തന്നെയാണ്, അതിലൊരു ഡൗട്ടും ഇല്ല. പക്ഷെ എന്നിരുന്നാലും കടുത്ത ആരാധനയോ ഭയങ്കര ഭ്രാന്തോ അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്. അത് രണ്ടും വ്യത്യാസമുണ്ടല്ലോ, ആരാധന ഇഷ്ടം.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇവരോടും എനിക്ക് നല്ല ഡയറക്ടേഴ്സാണ്, അത് ഭയങ്കര ഇഷ്ടമാണ്. അവർ തന്നാൽ ഞാൻ വിളിച്ച് അവർ വിളിച്ചിട്ട് അവർക്ക് ആ ക്യാരക്ടറിനെ ഏൽപ്പിക്കാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, ഓഫ് കോഴ്സ്.
ഇത് രണ്ടും രണ്ട് ഡയറക്ടറായിരുന്നല്ലോ അല്ലേ ഈ സംഭവം അല്ലേ?
ആ തീർച്ചയായിട്ടും രണ്ടു രണ്ട് പേരായിരുന്നു, രണ്ടു രണ്ട് പേര്.
മറ്റേ ആദ്യത്തെ പടത്തിൻ്റെ അത് ആ സിനിമയുടെ ഡയറക്ടർ അല്ലായിരുന്നു, പരിചയപ്പെടുത്തി വന്ന് മൂസിനായിരുന്നല്ലോ പരിചയപ്പെടുത്തുക.
അല്ല ഏത് അല്ല ആ സിനിമ അത് മോഹനാണ് ഡയറക്ടർ. അതെ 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 മൈക്ക്.
മൂസിൻ ക്ഷണിച്ച അതിഥി, അദ്ദേഹത്തിൻ്റെ അടുത്തായിരുന്നു മൈക്ക് അല്ലേ?
അതെ
പിന്നീട് അത് ടോവിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു. ടോവിയൊക്കെ പിന്നീട് സംസാരിച്ചോ?
അതെ അതെ. ഇല്ല, പിന്നെ ഞങ്ങൾ ഞാൻ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും, കാരണം നമ്മളെ വേദനിപ്പിച്ചൊരു സാധനമല്ലേ. അപ്പോൾ പിന്നെ അവരത് ഡിസ്കസ് ചെയ്യുന്നത് ശരിയല്ലാന്ന് തോന്നിയിട്ടായിരിക്കാം പറഞ്ഞില്ല, ഒന്നും അതിനെക്കുറിച്ചൊന്നും പിന്നെ ഡിസ്കഷൻ വന്നില്ല. പിന്നെ അതിനുശേഷം കേൽപ്പത്ത് വന്നു, വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി വന്നു, ഒരുമിച്ചാണ് രണ്ടും വന്ന്. അപ്പോൾ കുറച്ചും കൂടെ ദൃശ്യമൊക്കെ ഇറങ്ങുന്നതിന് മുമ്പാട്ടോ ഈ ഞാൻ ഈ പറഞ്ഞ സാധനം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മറ്റേ ഇൻഡസ്ട്രിയുടെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഫുൾ ആർട്ടിസ്റ്റ് മറ്റേ കാരവൻ ആദ്യമായിട്ട് കിട്ടുന്നത് എനിക്ക് കേൽപ്പത്തിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ ആ നമ്മളിതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ നമ്മൾ ഈ ഈ കാര്യങ്ങളൊക്കെ വിട്ടു. ഇത് നേരത്തെ ഞാൻ പറഞ്ഞ മൈക്കിൻ്റെ പരിപാടിയൊക്കെ നമ്മൾ മൈൻഡിൽ നിന്ന് പോയി. പക്ഷേ ആഫ്റ്റർ ദൃശ്യം വേറൊരു സ്റ്റേജിലേക്ക് എന്നെ കൊണ്ടെത്തിച്ച സിനിമയാണല്ലോ ദൃശ്യം.
അതെ അതെ.
ആ സമയത്താണ് ഈ ഇപ്പോൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഡയറക്ടർ, ഫസ്റ്റ് ഞാൻ പറഞ്ഞ ഡയറക്ടർ അനുഭവം ഉണ്ടായത്. പക്ഷെ അത് എന്നെ ശരിക്കും ഭയങ്കര വേറൊരു തരത്തിൽ നെഗറ്റീവായിട്ട് ബാധിച്ചു. കാരണം എൻ്റെ ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നെ ഞാൻ നാട്ടിൽ അത്യാവശ്യം ഇങ്ങനെ ഈ ബഹളമൊക്കെ വെച്ച് നടക്കുന്ന ഒരാളായിരുന്നു കുറേ മുന്നേ. ഈ തല്ലും പിടിയും എല്ലാം ഉണ്ടായിരുന്നു, കള്ളുപിടിയും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത്. അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ സിനിമയിൽ വന്നപ്പോൾ നമുക്ക് ഇത്തരം അനുഭവങ്ങൾ നമ്മളെങ്ങനെ ഒരു ഒരു സ്ലേവ് ഒരു പോലത്തെ ഒരു ഒരു മൈൻഡിലാണ് നമ്മളെ കണ്ടത്. ആദ്യം മുതലേ പല ആൾക്കാരും കണ്ടിരുന്നതൊക്കെ അങ്ങനെയാണ്. കാരണം ആ കാലഘട്ടം അങ്ങനെയാണ്. ഞാൻ രണ്ടായിരത്തി ഒമ്പതിലാണ് വരുന്നത്. ആ മുതൽ ആ സമയത്തൊക്കെ ഇപ്പോഴത്തെ പോലെയല്ല, ഇപ്പൊ എല്ലാവരും ഒരുപോലെ, ചെറിയ ആർട്ടിസ്റ്റ് ആണെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിലും ഒക്കെ ഒരുപോലെയാണ്. അപ്പോൾ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ നമ്മളെ അത്തരം ട്രീറ്റ് ട്രീറ്റ് ചെയ്യാം നമ്മളോട്. ഇപ്പോൾ അത് അതൊക്കെ ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട് ബാധിച്ചു. ആ സാധനത്തിന്റെ എക്സ്ട്രീം ഒരു സാധനമായിരുന്നു എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് കൊണ്ടുവന്ന് കയറ്റി ഇട്ട ഒരു സംഭവമാണ്, ഇൻസിഡൻ്റ് ആയിരുന്നു ഈ ഇൻസിഡൻറ്റ്. പിന്നെ ഞാൻ നമ്മളായിട്ട് അത് റിക്കവർ ചെയ്യണമല്ലോ, നമ്മളായിട്ടത് മാ മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ഈ സംഭവങ്ങൾ അടുത്ത ഇപ്പം എന്നോട് പറഞ്ഞ സംഭവം അടുത്ത സുഹൃത്തുക്കളുടെ അടുത്ത് പറഞ്ഞതാണ്.
അതെ അതെ. ഏ
അടുത്ത സുഹൃത്തുക്കൾ, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അവരൊക്കെ എന്ത് പറഞ്ഞു അന്ന്?
പിന്നെ പിന്നെ അവർക്കൊക്കെ അവർക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ സുഹൃത്തുക്കളല്ലേ, അവർക്ക് ഭയങ്കര ദേഷ്യവും അല്ലെങ്കിൽ വേറെ രീതിയിൽ പ്രശ്നം. പക്ഷേ ഞാൻ പല ആൾക്കാരോടും, അതായത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരോടും ഞാൻ പേര് പറഞ്ഞിട്ടില്ല. എൻ്റെ വൈഫിനറിയാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഇപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് അറിയാം, അത്രേ ഉള്ളൂ. അല്ലാതെ പറയുന്നു അല്ല, ഞാൻ പിന്നെ അത് പറയുന്നത് ശരിയല്ല.
ഇത് കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം കേട്ടോ പേര്. പ്രേക്ഷകർ പ്രേക്ഷകന് അതിനുള്ള കഴിവുള്ളവരാണ്.
അതാണ് അല്ല, ഞാൻ പറയുന്നത് ഒരിക്കലും ഞാൻ അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ട് കുറ്റം പറയുന്നില്ല. കാരണം മറ്റേ മൈക്ക് തരാത്ത വിഷയം പൂർണ്ണമായിട്ട് കുറ്റം പറയും, കാരണം അത് അവഹേളനം തന്നെയാണ്.
നീട്ടേണ്ട സമയത്താണ് നമ്മുടെ മുഖത്ത് നോക്കിയിട്ട്
ആ അത് അവഹേളനമാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവഹേളനമാണ്. അത് അത് ഞാൻ വലിപ്പമില്ലാത്ത ഒരാളായതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഞാൻ വളരെ അദ്ദേഹത്തിൻ്റെ കൂടെ സ്റ്റേജിൽ നിൽക്കാൻ അർഹതയില്ലാത്ത ഒരാളായതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ബിഹേവ് ചെയ്തത്. മറ്റത് അങ്ങനെയല്ല. മറ്റത് പുള്ളി ചിലപ്പോൾ വൺ ക്രിയേറ്റീവായിട്ടൊരു സാധനം ഐഡിയോളജി ഉള്ളിൽ കയറ്റിയിരിക്കുന്ന സമയത്തായിരിക്കും, ആ സമയത്ത് മൂടായിരിക്കും, ആ സമയത്ത് മൂഡ്.
അദ്ദേഹത്തിൻ്റെ ആ സമയത്ത് മൂടായിരിക്കും ഈ പറഞ്ഞതുപോലെ
എന്നിരുന്നാലും നമ്മൾ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള വേറെ കാര്യം.
ചെയ്യാൻ പാടില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് തന്നെ, മാറ്റമില്ല.
പക്ഷെ എന്നിരുന്നാലും ഞാൻ അതിനെ കുറച്ചും കൂടെ ബഹുമാനിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളി ക്രിയേറ്റീവായിട്ട് ഇങ്ങനെ തോട്ടുള്ള ഒരു ഒരു സമയത്ത് ഞാൻ ഒരാൾ ഡിസ്റ്റർബ് ചെയ്ത് ചെല്ലണ സമയത്ത് ഉണ്ടാവുന്ന ഒരു പ്രഷറിലായിരിക്കാം പറഞ്ഞത്. ചിലപ്പോൾ എന്നോട് അങ്ങനെ പറയാൻ സ്വാതന്ത്ര്യം തോന്നിയിട്ടുണ്ടാവാം. ഈ രണ്ട് വസ്തുത മനസ്സിലെടുത്തുകൊണ്ട് ഞാനത് അത് ഓക്കെ ആയിട്ട് പറയുന്നു. പക്ഷെ മറ്റത് അങ്ങനെയല്ല. മറ്റത് ഈ ഒരു ജാതീയ അധിക്ഷേപം അല്ലെങ്കിൽ ഒരു വർഗീയ അധിക്ഷേപം, മറ്റേ സാമ്പത്തിക അധിക്ഷേപം എന്ന് പറഞ്ഞ പോലെ തന്നെ ഉള്ള ഒരു ഒരു സാധനം തന്നെയാണിത്, വലിപ്പ ചെറുപ്പം എന്ന് പറയുന്ന ഒരു സാധനം. അത് അത് വലിയൊരു മോശമുള്ള കാര്യം, വളരെ മോശമാണ്.
അദ്ദേഹം അദ്ദേഹം ഇപ്പോഴും ഫീൽഡിലുണ്ടോ?
വളരെ ആ ഇദ്ദേഹം കുറച്ചിപ്പോൾ കുറച്ച് സിനിമകൾ ഇപ്പോൾ കുറച്ച് കുറഞ്ഞ് മീൻസ് ചെയ്യുന്നില്ല. ഇപ്പോൾ വളരെ വലിയ ഹിറ്റുകൾ ചെയ്ത നല്ലൊരു ഡയറക്ടർ, ഗംഭീര ഡയറക്ടർ, നമുക്ക് ഭയങ്കര ആരാധന തോന്നുന്ന ഡയറക്ടർ, ഇഷ്ടം തോന്നുന്ന ഡയറക്ടർ.
നമുക്കും ഇത് കേൾക്കാൻ ആകാംക്ഷ വരുവാണ് ഈ പേര്.
<laughs> ഞാൻ പറയില്ല, അല്ല പറയില്ല, ഓടിയെത്താൻ പറ്റി.
അതിലേക്ക് എത്താൻ പറ്റണില്ല എനിക്ക്. മറ്റേലേക്ക് എനിക്ക് ഓടിയെത്താൻ പറ്റി, പക്ഷെ ഇതിലേക്ക് ഓടിയെത്താൻ പറ്റണില്ല.
ഇതിലൊരു ക്ലൂ ഞാൻ പറഞ്ഞ എത്തും, ഞാൻ പറയില്ല അതുകൊണ്ട്, കാരണം വേറെ മോശമല്ല അത്.
ആ ക്ലൂ ഒന്ന് തന്നെ, ആ ഒരു ആ അല്ല ഇത്തരം ആ ഒരു ക്ലൂ പറഞ്ഞ അല്ല അദ്ദേഹത്തിന് ആ ഒരു ക്ലൂ കിട്ടണമല്ലോ അല്ലേ?
നോ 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 അല്ല അല്ല അല്ല, ഞാൻ അദ്ദേഹം എന്നോട് അങ്ങനെ അല്ല അല്ല വേണ്ട വേണ്ട, നിങ്ങള് അതിഭീകര ബുദ്ധിമാനാണ്, കണ്ടുപിടിക്കും നിങ്ങള്, ഞാൻ പറയില്ല.
അല്ല ഞാനത് പ്രേക്ഷകരുടെ മുമ്പിൽ പറഞ്ഞില്ല, എനിക്കെങ്കിലും ഒന്ന് മനസ്സിലാവണം ആ ക്ലൂ ഒന്ന് കിട്ടണം.
അത് ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് പേഴ്സണലി പറയാൻ വേണമെങ്കിൽ ഞാൻ പറയില്ല.
അല്ല അപ്പൊ പിന്നെ ആളുകൾ ചോദിക്കും, കമന്റ് ചെയ്യണോ ചോദിക്കും, ആ പേഴ്സണലായിട്ട് പറഞ്ഞ ആ കമന്റ് ഒന്ന് ഇടാൻ പറയും ഓപ്പൺ.
സോറി, ഏതാരാ പറഞ്ഞു? ഇല്ല ഞാൻ പറയില്ല, ഞാനല്ല ഞാൻ അതും പറയില്ല.
അപ്പൊ ക്ലൂ മാത്രം തന്നാൽ ക്ലൂ മാത്രം തന്നാൽ പ്രേക്ഷകർക്ക് മനസ്സിലായിക്കോട്ടെ, എനിക്ക് മനസ്സിലാവണേ ആയിക്കോട്ടെ, ക്ലൂ മാത്രം മതി.
എന്താ അറിയോ, ഞാൻ ഇല്ലേക്ക, ഞാൻ എന്താന്ന് വെച്ചാൽ അത്
അല്ല ഒരു ക്ലൂ തരാമെന്ന് പറഞ്ഞിട്ടാ എനിക്ക് ആ ഒരു ക്ലൂ മാത്രം മതി.
ഇല്ലേക്ക, ഞാൻ എന്താ വെച്ചാൽ അല്ല അതല്ല, അദ്ദേഹം എന്നോട് പെരുമാറിയത്
രണ്ടാമത് സംഭവിച്ചത് അതാണ് ഏറ്റവും അല്ല ആ രണ്ടാമത്തെ സംഭവമാണ് അനീഷിനെ ഏറ്റവും വേട്ടയാടിയത്.
അത് വേറൊരു തരത്തില്, ഇത് വേറൊരു തരത്തില്, അതാണ്.
അത് വേറെ രീതിക്കാണ്. അയാളുടെ ക്ലൂ പറയണമെന്ന് ഒരു തെറ്റുമില്ല, പേര് പറയാൻ ഞാൻ ആവശ്യപ്പെടില്ല, ഒരു ക്ലൂ തന്നെ ഒരു പ്രശ്നമില്ല,
അല്ല ഇല്ലക്ക, ഞാൻ എന്താ വെച്ചാൽ എന്നെ എൻ്റെ എനിക്ക് അങ്ങനെ ഒരു മോശം ഒരു സാധനം കിട്ടിക്കഴിഞ്ഞു, ഞാനത് അനുഭവിച്ചു, വേറെ പലതരത്തിലും ഞാൻ അനുഭവിച്ചിട്ടുണ്ട് പല അവസ്ഥകളും. അപ്പോൾ അതുകൊണ്ട് വേറെ ആൾക്ക് ഒന്നുമില്ല. ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് സിനിമകൾ നഷ്ടമാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആക്രമിക്കാനോ ഒന്നിനും പോകുന്നില്ല ആരും.
ഒന്നുമില്ല.
അപ്പോൾ എന്നിരുന്നാലും ചില ആൾക്കാരുടെ ഉള്ളിലൊരു ഒരു വിഗ്രഹം ഉണ്ടാവില്ല, വെറുതെ നമ്മളായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് വെറുതെ അത് ഉടയ്ക്കാൻ നിൽക്കണ്ട, എന്തിനാ വെറുതെ ഒരു ദോഷവും
ആ വിഗ്രഹം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാനിപ്പോഴും പേര് ചോദിച്ചില്ല, ക്ലൂ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
അല്ലല്ല വേറെ എന്തിനാ നമുക്കൊരു ഒരു ഗുണമില്ല കാര്യമല്ല, പുള്ളിക്കും ഗുണമില്ല, എനിക്കും ഗുണമില്ല, ആർക്കും ഗുണമില്ല, അങ്ങനത്തെ ഒരു കാര്യമാണ്.
ക്ലൂ പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൽ പിടിച്ചത്. ക്ലൂ പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിൽ ഒരു ക്ലൂ വേണി തരാം, വേണി മനസ്സിലാക്കി എടുക്കുമെന്ന് പറഞ്ഞത്.
അല്ല ഇല്ലക്ക പറയും പറയുന്നില്ലക്ക അത്
അപ്പോൾ പറയുന്നില്ല. ഇനിയിപ്പോൾ പ്രഷർ എന്നോട് ഞാൻ പേഴ്സണലായിട്ട് ചോദിക്കാനും തയ്യാറാകുന്നില്ല. കാരണം വെച്ചാൽ ഇനി പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കമൻറ്റിന് ഞാൻ മറുപടി ഉണ്ട്, അതാരാണെന്ന്
അത് പേഴ്സണലായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങളുടെ ഉള്ളിലും ആ ഒരു സാധനം ഉടയുന്നില്ല, ഉടയണ്ട, അവിടെ നിൽക്കട്ടെ.
എനിക്ക് മേടിക്കും. ഞാൻ എനിക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ഡയറക്റ്റായിരിക്കും അല്ലേ?
ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ട ഡയറക്ടർ ഉറപ്പായിട്ടും, നോ ഡൗട്ട്.
പക്ഷെ അങ്ങനെ ചെയ്യുന്നതൊന്നും ഒരിക്കലും ശരിയല്ല എന്ന കാര്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അതെ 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 അത് മനുഷ്യനോട് മാത്രമല്ല, സഹജ ഒരു ജീവികളോടും നമ്മൾ അങ്ങനെ ഒരാളുടെ മനസ്സ് തകർത്തുകൊണ്ട് ഒരു കാര്യം ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്. അത് അതാണ് എൻ്റെ ഒരു അത്.
അല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.